പറഞ്ഞ ആളുടെ കുടുംബത്തെ തൊടുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവാണ്. എനിക്ക് രണ്ട് മക്കളാണ്. അതിൽ മോള് ഒരു രണ്ട് മക്കളിൽ ഒരു മോള്, രണ്ടുപേരും ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. ഇവർ രണ്ടുപേരും ഒരു റൂമിലുമാണ് താമസിക്കുന്നത്. എപ്പോഴും വഴക്കാണ്. അപ്പം ഇളയ മോള് +2-നാണ്, അവൾക്ക് പരീക്ഷ അടുത്തിരിക്കുക. ഇവർ വഴക്കായതുകൊണ്ട് എപ്പോഴും അവളിങ്ങനെ എനിക്ക് അവിടെ പഠിക്കണ്ടെന്ന് പറഞ്ഞ് കരയും. അപ്പം ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, ഇവർ രണ്ടും രമ്യതയിലാകാനും നന്നായിട്ട് പഠിക്കാനും എല്ലാമായിട്ട്. ഈ ഒരു വിഷയത്തിൽ നീ ഇടപെടണ്ടെന്ന് എന്നോട് എപ്പോഴും ഭർത്താവ് പറയും.
അപ്പോൾ ഈ
പക്ഷെ അവർ നാട്ടിൽ ഒരുമിച്ച് വരുമ്പോൾ ഇവിടെ വന്നാലും അവർ രണ്ടുപേരും വഴക്കാണ്. അപ്പം ഇളയ മോക്ക് 18 വയസ്സേ ആയുള്ളൂ. അവളെ അങ്ങോട്ട് പറഞ്ഞു വിടുന്ന, പരീക്ഷ കഴിഞ്ഞ് അവളെ ഇങ്ങ് കൊണ്ടുവരും. അതുവരെ അവളവിടെ സമാധാനമായിട്ട് നിൽക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ആമേൻ. തീർച്ചയായിട്ടും എസ്ട്രെ കർത്താവ് ഇന്ന് ഇടപെട്ടതാണ്. ആ മകളെ കർത്താവ് തൊടുകയാണ്. ഇന്ന് ദൈവത്തിൻ്റെ അത്ഭുതം. ഇന്ന് ദൈവം ആലോചന ഇടപെട്ടത് തന്നെ സെബാസ്റ്റ്യൻ്റെ മോളെ ദൈവം തൊടുവാന്നാണ് പറഞ്ഞത്. കർത്താവ് അത് അത്ഭുതമാണ്. ഇനി മേലെ അവരെ ഓർത്ത് ഭാരപ്പെടേണ്ട, ദൈവം അവരെ തൊട്ടിരിക്കുക കേട്ടോ. ധൈര്യമായിട്ടിരിക്കുക. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ആ,
ആമേൻ.
ആമേൻ.
ബ്രദറെ, സരോജം എന്ന്
ഹലോ ബ്രദറെ, ബ്രദറെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
സരോജം എന്ന് പറഞ്ഞത്.
ബ്രദറെ, വ്യാഴാഴ്ച 26-ാം തീയതി കൈതയിൽ നിന്നും പറഞ്ഞ ഒരു വീട്ടുപേര് പറഞ്ഞെന്ന് പറഞ്ഞു. എനിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഹസ്ബൻഡ് സ്ട്രോക്ക് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്നതുകൊണ്ട് എനിക്ക് അന്നേരം അത് ഏറ്റെടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ ആൺതലമുറയെന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് ഹസ്ബൻഡിന്റെ ചേട്ടൻ 43 വയസ്സായപ്പോഴത്തേക്കും ക്യാൻസർ വന്ന് മരിച്ചു. പിന്നെ അവരുടെ അപ്പാപ്പന്റെ മോന് 18 വയസ്സായപ്പോഴത്തേക്കും ഇല്ല ഷോക്ക് അടിച്ച് മരിച്ചായിരുന്നു. അങ്ങനെ പല ഇത് ഇപ്പൊ ഹസ്ബൻഡ് സ്ട്രോക്ക് വന്ന് കിടക്കുന്നു. ഹസ്ബൻഡിന്റെ അനിയനും രോഗങ്ങളുണ്ട്. അപ്പൊ ഞാനത്
അതായത് കൈതേൽ എന്ന് പറഞ്ഞ കൈതേൽ എന്ന് പറഞ്ഞ ഫാമിലിയെ തൊടുന്ന് പറഞ്ഞ സിസ്റ്ററുടെ വീട്ടുപേരാ കൈതേൽ അല്ലേ?
അതെ അതെ, എന്റെ വീട്ടുപേരാണ്. പക്ഷെ എനിക്ക് ഞാൻ ഈ ഹോസ്പിറ്റലിലായതുകൊണ്ടേ എനിക്കത് ഏറ്റെടുക്കാൻ പറ്റില്ല. അന്നേരം പൊസിഷൻ ചേഞ്ച് ചെയ്യാനൊക്കെ.
അപ്പൊ സിസ്റ്ററുടെ
എന്തോ ആ
കുടുംബത്തിൽ ഇങ്ങനെ തുടർമാനമായിട്ട് ഈ ഹസ്ബൻഡിൻ്റെ സഹോദരന്മാർക്ക് ഇങ്ങനെ ഈ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക അല്ലേ?
ആ അതെ അതെ ആ.
അതെ, കർത്താവ് അപ്പോൾ ഇടപെട്ട് ആ വീട്ടുപേര് ഇടപെട്ടിട്ട് തൊടുവന്നു.
പിന്നെ ഞങ്ങള് ആ സ്ട്രഗിൾ ചെയ്താ പോന്നേ. ആ ആ
ഓക്കെ സിസ്റ്റർ, അങ്ങനെയെങ്കിൽ ആ കുടുംബത്തിൻ്റെ അകത്തെ ശാപത്തെ ദൈവാത്മാവ് തൊടുകയാണ്.
ആ
തലമുറകളായിട്ട് ഓരോരുത്തർക്കും ഒന്നിന് പുറകെ ഒന്നായിട്ട് വരുന്നത്. അതാണ് ദൈവാത്മാവ് ആ വീട്ടുപേര് വെളിപ്പെടുക. അപ്പം അങ്ങനെയെങ്കിൽ ആ വീടിൻ്റെ അകത്തെ പ്രശ്നങ്ങളെ കർത്താവ് തൊടുകയാണ്.
ഉവ്വ. ആ
അപ്പോൾ ആമേൻ പറഞ്ഞ് ഞാൻ ആ അനുഗ്രഹത്തെ, ആ കർത്താവ് ഇടപെട്ട അനുഗ്രഹത്തെ ഞാൻ ഏറ്റെടുക്കുന്നു.
ആ
കുടുംബത്തിലെ സകല ശാപങ്ങളെ ഞാൻ പിന്തള്ളുമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അത് അത്ഭുത സാക്ഷ്യമായിട്ട് കർത്താവ് മാറ്റും കേട്ടോ.
ആ
ഇന്ന് മുതൽ അത് ഏറ്റെടുക്കുന്ന നിമിഷം മുതൽ വലിയ വ്യത്യാസം കുടുംബത്തിൽ കാണാൻ പറ്റും കേട്ടോ. അനർത്ഥം വിട്ടൊഴിയും.
ആ thank you brother.
God bless you sister.
എന്റെ കൂട്ടുകാരി അന്ന് അത് ഏറ്റെടുത്തായിരുന്നു.
കർത്താവ്
എനിക്ക് ഏറ്റെടുക്കാൻ പറ്റാഞ്ഞത് കൊണ്ടേ.
സിസ്റ്റർ പ്രാർത്ഥിച്ചോണം.
എന്റെ കൂട്ടുകാരി സിൽ ആ
ഒന്നിന് പുറകെ ഒന്നായിട്ട് പലർക്കും വരുന്നതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. അപ്പോൾ ഇന്ന് കർത്താവ് അത് ഇടപെട്ടതാണ്. അതുകൊണ്ടത് യേശുവിൻ്റെ നാമത്തിൽ ആ വചനം കർത്താവ് ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കുന്ന എപ്പോഴും പ്രഖ്യാപിച്ചോണം കേട്ടോ.
ആ ആ.
കർത്താവ് അത് സാക്ഷ്യമാക്കും. God bless you സിസ്റ്ററെ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, സരോജം എന്ന് പറഞ്ഞ എന്റെ അയൽവാസിയാണ്.
ബ്രദറെ,
ഏറ്റെടുത്തു സിസ്റ്റർ. ഇന്ന് ആ കർത്താവ് ഇടപെട്ടതും അല്ല, കുടുംബത്തിൽ പോയി പ്രാർത്ഥിച്ചോണം.
ഏറ്റെടുത്തിരിക്കും.
കർത്താവ് അവരോട് പറയണം, ദൈവം അവർ സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ.
ഉം. സ്തോത്രം.
God bless you സിസ്റ്ററെ.
ഒരാളൂടുണ്ട് ബ്രദറെ, എന്റെ കുഞ്ഞമ്മയാണ് സരോജം എന്ന് പറഞ്ഞ്. അവർക്ക് ഒരു മകന്.
ഏറ്റെടുത്തു. ഞാൻ ഒരേ ആലോചന ഒരേപോലെ ഉണ്ടെങ്കിൽ അത് ഏറ്റെടുത്തോണം. കർത്താവ് ഇന്ന് ആ കുടുംബത്തെ തൊടും കേട്ടോ.
ഓ.
കിടന്നിട്ട് എനിക്ക് നടുവിന് വല്ലാത്തൊരു വേദനയുണ്ട്. എനിക്ക് ഒരു വാക്ക് പ്രാർത്ഥിക്കുവോ?
ഏതാ സിസ്റ്റർ കേട്ടില്ല?
നടുവിന്.
കൈ അവിടെ വെച്ചു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഞങ്ങളുടെ തിരുമുറിവിനാൽ എന്നവിടെ സൗഖ്യം വന്നിരിക്കുന്നു. അങ്ങ് തൊട്ട് വിടുവിച്ചതിന് നന്ദി. ഇപ്പോൾ തന്നെ പറയണം, എൻ്റെ രോഗം യേശു വഹിച്ചതാണ്. എൻ്റെ രോഗത്തിൻ്റെ സൗഖ്യം യേശു ഇന്ന് ഭൂമിയിൽ തന്നിരിക്കുന്നു. ഞാനത് സ്വീകരിക്കുന്നു. ഇപ്പോൾ അത് തന്നതിന് നന്ദി, തൊട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ബ്രദറെ, എനിക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ട്.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാൻ?
എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ ബ്രദറെ?
സിസ്റ്റർ, നമ്മൾ പ്രാർത്ഥനാ വിഷയത്തിന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞു സിസ്റ്ററെ.
ഹലോ.
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അതിൻ്റെ മേൽ അത്ഭുതം നടന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറഞ്ഞത് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞു.
ഉം, ഉം,
അപ്പം അതുകൊണ്ട് ഇപ്പം തന്നെ സിസ്റ്റർ പറയാം, കർത്താവ് എൻ്റെ വിഷയത്തിൻ്റെ മേൽ അത്ഭുതം നടന്നു കഴിഞ്ഞു. ഞാനതുകൊണ്ടാണ് ഏറ്റവും അവസാനം പറഞ്ഞത്, ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. സിസ്റ്റർ ധൈര്യമായിട്ടിരുന്നു, ആ വിഷയത്തിൻ്റെ മേൽ കർത്താവ് പ്രവർത്തിച്ചു കഴിഞ്ഞു.
ഉം, ഉം. ഞാൻ അതെ, ഞാൻ എന്താ പറയുക, എന്റെ ശരീരത്തിൽ ഒരു 10-ന് മേളിൽ ചെറിയ ചെറിയ മുഴകൾ, എനിക്ക് ഭയങ്കര വേദന എനിക്ക് ശരീരത്തിനെല്ലാം.
അങ്ങനെ തന്നെ പറഞ്ഞു.
രണ്ട് സൈഡിൽ എനിക്ക് 10 എണ്ണത്തിൽ കൂടുതലുണ്ട്. ഭയങ്കര വേദന, എനിക്ക് രാവിലെ ഒന്നും എഴുന്നേൽക്കാൻ വയ്യ. എനിക്ക് ഭയങ്കര ഇങ്ങനെ കഴയ്ക്കുന്ന പോലത്തെ ശരീരം മൊത്തം.
സിസ്റ്റർ അവിടെ കൈ വെച്ച്, ശരീരത്തിൽ കൈ വെച്ച് എന്നിട്ട് പറ, യേശു എൻ്റെ രോഗത്തെ ക്രൂശിൽ വഹിച്ചത്. എൻ്റെ കൂടെ പറ, യേശു എൻ്റെ രോഗത്തെ. ഇതേപോലെ രോഗിയായിട്ടിരിക്കുന്നവർ ഇനിയും പ്രാർത്ഥിക്കാൻ നിൽക്കുന്നവരിത് കേട്ടില്ലെങ്കിൽ ഒന്ന് കൈ വെച്ചിട്ട് പറ, യേശു എൻ്റെ ഈ രോഗത്തെ, എൻ്റെ മുഴകളെ, എൻ്റെ വേദനകളെ യേശു ക്രൂശിൽ വഹിച്ചതാ.
എന്റെ വേദനകൾ ക്രൂശിൽ
കർത്താവിൻ്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു.
കർത്താവിന്റെ തിരുമുറിവിനാൽ
യേശു മുറിവേറ്റപ്പോൾ എൻ്റെ രോഗം മാറിയിരിക്കുന്നു. ഇപ്പോൾ ഈ നിമിഷം യേശുവിൻ്റെ മുറിവിൽ ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ രോഗം
എൻ്റെ സകല മുഴകളും നീങ്ങി, എൻ്റെ സകല രോഗങ്ങളും നീങ്ങി, എൻ്റെ സകല വേദനകളും നീങ്ങി. ഇപ്പോൾ തന്നെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതത്തെ സ്വീകരിക്കുന്നു, അത്ഭുതത്തെ സ്വീകരിക്കുന്നു. ഞാനൊരു അത്ഭുതമായി തീർന്നിരിക്കുന്നു. ആമേൻ. സിസ്റ്റർ, ഇപ്പം മുതൽ ആ വ്യത്യാസം കാണാം. ആ മുഴ മൊത്തവും ചുങ്ങിപ്പോവും, ഒരു വേദനയില്ല. ഇപ്പം തന്നെ വേദനയ്ക്കകത്ത് വ്യത്യാസം കാണാം കേട്ടോ. God bless you sister.
ആ.
2 നിമിഷം മുമ്പിൽ ഒരു ആലോചന പറയാനുണ്ടായിരുന്നു ബ്രദറെ.
ആ പറഞ്ഞു.
ഹലോ ഹലോ.
പറഞ്ഞു. ആ പറഞ്ഞോ.
ഹലോ ബ്രദർ, എനിക്ക് രണ്ട് സാക്ഷ്യം പറയാനുണ്ടേ. എന്റെ മോളുടെ കല്യാണമായിരുന്നു ഈ ഡിസംബർ 22-ാം തീയതി. അപ്പൊ അത് കുറെ പ്രശ്നങ്ങളുടെ നടുവില് ഉള്ളതായിരുന്നു. അപ്പൊ അത് സമാധാനത്തോടും സന്തോഷത്തോടും അത്യധികം ഭംഗിയോടുകൂടി നടക്കണമെന്ന് ഞാൻ യേശുവിനോട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പൊ അത് അതുപോലെ തന്നെ നടന്നു. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, എന്റെ മോന് യൂറിയനില് കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നേ. കുറച്ച് നാളായിട്ട് ഡോക്ടറെ കണ്ട് ചികിത്സയിലായിരുന്നു. അപ്പൊ ഇപ്പൊ ഈ അടുത്ത് ഒരു സ്കാൻ ചെയ്യാനൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ആ സ്കാൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എന്റെ യേശുവിനോട്, എന്റെ യേശു എന്റെ മോനൊരു കുഴപ്പങ്ങളൊന്നും റിസൾട്ട് വരുമ്പോ ഒരു കുഴപ്പം ഉണ്ടാവരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ റിസൾട്ട് വന്നു. അപ്പൊ അതിലൊരു കുഴപ്പമൊന്നും ഇല്ലാന്ന് ഡോക്ടർ പറഞ്ഞു. അതിന് ഞാൻ സാക്ഷ്യം പറയാണ്. പിന്നെ മൂന്നാമതായിട്ട് 2 ദിവസമായിട്ട് എന്റെ ചെവി അടഞ്ഞിരിക്കുകയായിരുന്നു. എനിക്കൊരു ഭയങ്കര ഒരു മൂളക്കം പോലെയായിട്ട് തലയ്ക്കൊരു വെളിയില്ലാത്ത പോലെയായിരുന്നു. അപ്പൊ അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, എന്റെ യേശുവേ എന്റെ ചെവി ഒന്ന് തുറന്നു തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഞാൻ പോലും അറിഞ്ഞില്ല ചെവി തുറന്നത്. പിന്നെ ഞാൻ എപ്പോഴും ഓർത്തപ്പോ ചെവിക്കൊരു കുഴപ്പമില്ല. അപ്പൊ ഞാൻ അതും സാക്ഷിയായിട്ട് പറയാണ്.
ആമേൻ. തീർച്ചയായിട്ടും കർത്താവ് കൊടുത്ത അത്ഭുതകരമായ സാക്ഷ്യത്തിന് നന്ദി. കേട്ടതുപോലെ തന്നെ രണ്ട് കാര്യം തലമുറകളുടെ വിഷയമാണെന്ന് വിവാഹം, രണ്ട് സൗഖ്യം, പിന്നെ സിസ്റ്റർക്ക് ഉണ്ടായ വ്യക്തിപരമായ സൗഖ്യം. കർത്താവ് തൊട്ട് വിടുവിച്ചതിന് നന്ദി, കൊടുത്ത വിടുതലുകൾക്കും സൗഖ്യത്തിനും നന്ദി. ഗോഡ് ബ്ലെസ് you sister, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Thank you, thank you.
God bless you sister.
ബ്രദറെ, ഒരു ആലോചന പറയാനുണ്ടേനെ. 2 ദിവസം മുമ്പിൽ ഒരു സെപ്റ്റംബർ മാസം 83 സെപ്റ്റംബർ മാസം 12-ാം തീയതി ഒരു മകനെ തൊടുന്നു. അത് എൻ്റെ മകനാണ് ബ്രദറെ. അത് ഞാൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും സിസ്റ്റർ ഏറ്റെടുത്തോളം കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ. God bless you.
Hello brother,
പറഞ്ഞു.
ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുകയായിരുന്നേ. അപ്പൊ ഈ വെട്ടുകല്ലുള്ള വീടില്ലേ, അതങ്ങനെ കുറെ നേരം എന്റെ കണ്ണിൽ കണ്ടു. അപ്പൊ നല്ല സുമാറായിട്ടുള്ള ഒരു ഹാളാണ്. പിന്നെ അവിടെ അവിടെ സിമെന്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു 3-4 മിനിറ്റ് ആ വീട് കണ്ടു. പിന്നെ ഞാൻ ആലോചിച്ചു, ഇത് ആരുടെ വീടായിരിക്കും? പക്ഷെ ആൾക്കാരെയൊന്നും കാണാനില്ല ആ വീട്ടില്. അങ്ങനെയാണ് അത് കണ്ടത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോഴാണ് നമ്മുടെ തൊട്ട് പരിസരത്തുള്ള ഒരു വീടാണ് മനസ്സിലാക്കി. ഇന്നലെ ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം എന്തായിരുന്നു അങ്ങനെ കണ്ടത് ബ്രദർ അറിയില്ല. പക്ഷെ അവർ ഒരുപാട്
നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം സിസ്റ്റർ. അങ്ങനെ ദർശനം കാണുമ്പോൾ കൂടുതൽ കർത്താവ് എനിക്ക് ഇതിൻ്റെ ആഴങ്ങളിലേക്ക് എനിക്ക് കാണിച്ചു തരണം. രണ്ടാവ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആ കുടുംബത്തെ കർത്താവ് അനർത്ഥമൊന്നും വരാതെ യേശു ക്രിസ്തുവിൻ്റെ സാക്ഷികൾ അവർ കുടുംബത്തിൽ നിന്നുണ്ടാകണം. അവർ ക്രിസ്തുവിൻ്റെ സമാധാനത്തിലും സന്തോഷത്തിലും വരുവാൻ കർത്താവ് ഇടയാക്കണമെന്നൊക്കെ അവർക്ക് വേണ്ടി അങ്ങനെ വെളിപ്പെടുമ്പം പ്രാർത്ഥിച്ചോണം. കർത്താവ് അങ്ങനെ ചെയ്യും കേട്ടോ.
ഓക്കെ.
God bless you sister. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദർ, എനിക്കൊരു സാക്ഷ്യമുണ്ട്.
പറഞ്ഞു സിസ്റ്ററെ.
എനിക്ക് ബ്രദർ പറഞ്ഞ പോലെ ഞാൻ പ്രാർത്ഥിച്ചു. മിറക്കിൾ മണിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ഇങ്ങനെ 5 ദിവസത്തോളം അടുപ്പിച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പൊ പിറ്റേ ദിവസം ഞാൻ ഒരു മെസ്സേജ് വന്നു, ചെക്ക് your balance എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനിങ്ങനെ നോക്കിയപ്പോ അതിൻ്റെ അകത്തൊരു എമൗണ്ട് വന്നു. അപ്പൊ എനിക്കത് വലിയൊരു സാക്ഷ്യം പോലെ ഇത് ഞാൻ പറയണമെന്നോർത്ത് കുറെ നാളായിട്ട് പറയാൻ പറ്റിയില്ല, ഇപ്പോഴാണ് അത് പറയാൻ പറ്റിയത്. അതുപോലെ സെക്കൻഡ് ടൈമും എനിക്കിതുപോലെ തന്നെ ഒരു മിറക്കിൾ മണി വന്നു. അതുപോലെ ഈ രണ്ട് മിറക്കിളും നടന്നു. അതുപോലെ എനിക്ക് ഒരു ദിവസം ഭയങ്കര വയറുവേദനയായിട്ട് ഈ പ്രാർത്ഥന അറ്റൻഡ് ചെയ്യുമ്പോൾ വയറ് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, എന്തെങ്കിലും അസുഖങ്ങളുള്ള ഭാഗത്ത്. അപ്പൊ ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പൊ ആ സെക്കൻഡിൽ തന്നെ എൻ്റെ ആ വയറുവേദന മാറി. അതും എനിക്കൊരു സാക്ഷ്യമായിരുന്നു.
ആമേൻ, ആമേൻ. തീർച്ചയായിട്ടും പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ രണ്ട് പ്രാവശ്യം സിസ്റ്റർക്ക് മിറക്കിൾ മണി, ഞാൻ പറഞ്ഞില്ലേ, കർത്താവ് നമുക്ക് മിറക്കിൾ മണി എന്നുള്ളത് തരും.
Thank you.
നമ്മുടെ സാമ്പത്തിക അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ദൈവം ഉറവുകളെ തുറക്കുന്ന ദൈവമാണ്. ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ സിസ്റ്റർക്ക് തുറന്നു കർത്താവ്. അക്കൗണ്ടിലേക്ക് അത് വരാൻ ആരും അയച്ചതല്ല, പക്ഷേ അക്കൗണ്ടിലേക്ക് ആ നന്മ വന്നു. രണ്ട്, ആ വേദനയ്ക്കകത്തും കർത്താവ് ഇത് പറഞ്ഞ വയറുവേദനയാൽ ഭാരപ്പെട്ടു ഒരുമിച്ച് പ്രാർത്ഥന. അതാ പറഞ്ഞത്, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോ, ഞാൻ എല്ലാവർക്കും ഒരുമിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. വൈകുന്നേരം സിസ്റ്റർ ആ സമയത്ത് കൈവച്ച് അവിടെ പ്രാർത്ഥിച്ചു. ആ രോഗസൗഖ്യം സിസ്റ്ററുടെ ശരീരത്തിന് മേലുണ്ടായി. കർത്താവ് സൗഖ്യമാക്കിയതിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
Hello hello, praise Lord.
പറഞ്ഞു പറഞ്ഞു.
ആ, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാൻ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന്. ഞാൻ കുറച്ച് പൈസ അയച്ചിട്ടുണ്ടായില്ലേ മിനിഞ്ഞാന്ന് ഉണ്ണികൃഷ്ണൻ അക്കൗണ്ടിലേക്ക്. വേറെ വിശേഷങ്ങളൊന്നുമില്ല.
വിതച്ചിട്ടുണ്ട്.
ഏ
മനസ്സിലായില്ല ബ്രദറെ?
ഞാൻ
നിങ്ങൾ സുവിശേഷ വിലയ്ക്ക് വേണ്ടി വിതച്ചേക്കുന്നത്. ആ തീർച്ചയായിട്ടും ബ്രദറെ, അത് കർത്താവിൻ്റെ കൃപയാൽ, അത് കർത്താവിൻ്റെ വേലയിൽ നമുക്ക് പ്രയോജനപ്പെടും. അത് സാക്ഷ്യമായിട്ട് കർത്താവ് മാറ്റും കേട്ടോ. വിതയ്ക്കുന്നവൻ കൊയ്യും എന്ന വചനത്താൽ കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ഓക്കെ, പ്രൈസ് ലോർഡ്.
God bless you.
ഏ.
മറ്റാരെങ്കിലും സാക്ഷ്യം പറഞ്ഞു?
Hello brother, ഇന്നലത്തെ പ്രാർത്ഥന വന്നിട്ടില്ല, പിന്നെ കട്ടാവുകയും ചെയ്തു. പിന്നെ അത് കുറെ നേരം അങ്ങനെ ഞാൻ.
ഇന്നലെ നെറ്റ്വർക്കിൻ്റെ ഒരു പ്രോബ്ലം സിസ്റ്റർ. അത് വീഡിയോ ആയിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് വൈകിട്ടത്തേക്കോ നാളത്തേക്കോ നമുക്ക് അപ്ലോഡ് ആവും കേട്ടോ.
Thank you.
Okay, പറഞ്ഞു.
Hello ഹലോ ബ്രദർ,
പറഞ്ഞു സിസ്റ്ററെ.
ബ്രദറെ, എനിക്ക് സാക്ഷ്യം പറയാനുണ്ടായിരുന്നു. എനിക്ക് 2-3 ദിവസം കൊണ്ട് സാക്ഷ്യം പറയാൻ എനിക്ക് വയ്യായിരുന്നു.
പറഞ്ഞു.
ഇപ്പോഴും സൗണ്ട് ആയിട്ട് വരുന്നില്ല, പറയാനൊരുപാട്. ഇന്നലെ എനിക്ക് ഒട്ടും ഒക്കത്തില്ലായിരുന്നു. ഇന്നലെ എനിക്ക് കുറച്ചു നേരം ഞാൻ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് നെറ്റും പോയി. എൻ്റെ തൊണ്ടയിൽ വലിയൊരു മുഴ പോലെ തൊണ്ടയ്ക്കകം എല്ലാം പഴുത്ത് ചുമയായിട്ട് വന്നതാ. അതങ്ങ് വീങ്ങിയിരിക്കുമായിരുന്നു. അന്നേരം ഇന്നലെ പ്രാർത്ഥന സമയത്ത് ഞാൻ ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിച്ചെനിക്ക് എന്റെ രാവിലെ ആകുമ്പോ എനിക്ക് വേദന സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. രാവിലെ ആകുമ്പോഴേലും എനിക്ക് ഇത് മാറണേ അപ്പാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു.
സിസ്റ്റർ കേൾക്കുന്നുണ്ടോ? സിസ്റ്റർ കേൾക്കാം.
ബ്രദറെ,
പറഞ്ഞു.
ബ്രദറെ, പ്രൈസ് ലോർഡ്. ബ്രദറെ, ഇന്ന് സെബാസ്റ്റ്യന്റെ കാര്യം പറഞ്ഞിട്ടൊരു.
പറഞ്ഞു.